നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സിജി ജോസ്. ആദ്യം പ്രധാന വാർത്തകൾ. pudukad മുപ്ലിയം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ രാപ്പകൽ സമരം. തലോരിൽ കോളേജ് ബസും ലോറിയും കൂട്ടിയിടിച്ച അപകടം. വള്ളിവട്ടം യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. Puthukkad saint Antony's higher secondary സ്കൂളിന്റെ 109-ാം വാർഷികം ആഘോഷിച്ചു. മൂന്നുമുറി സെന്റ് ജോൺ the Baptist പള്ളിയിലെ അമ്പുതിരുനാൾ 26, 27 തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ തോമസ് വിളക്കനാടൻ അറിയിച്ചു. pudukad സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. വിശദമായ വാർത്തകളിലേക്ക്. pudukad മുപ്ലിയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് pudukad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെങ്ങാനൂർ ശാന്തിനഗറിൽ രാപ്പകൽ സമരം നടത്തി.
ഫണ്ട് മുഴുവൻ അതിലേക്ക് മൊബിലൈസ് ചെയ്യും.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KM Baburaj ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇവിടെ അധ്യക്ഷനും അതുപോലെ
മണ്ഡലം പ്രസിഡന്റ് രാജു തലയപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാം ബോധ്യപ്പെട്ടു, നമ്മളെല്ലാവരും ഇന്ന് സഞ്ചരിക്കുന്ന ആളുകളാണ്. നമ്മുടെ മക്കളും അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ജോലിക്കായിട്ടും വിദ്യാഭ്യാസത്തിനായിട്ടും മറ്റെല്ലാ കാര്യങ്ങൾക്കുമായിട്ട് ഈ റോഡിലൂടെ നിരന്തരം സഞ്ചരിക്കുന്ന ആളുകളാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഈ റോഡിലൂടെയുള്ള ഗതാഗതം എന്ന് പറയുന്നത് അതിന് സാന്ദ്രത വളരെ ചെറുതായിരുന്നു. ഈ അടുത്ത കാലങ്ങളിലായി വാഹനങ്ങളുടെ എണ്ണം പെരുകുകയും നമ്മുടെ എല്ലാം ഇവിടെ ഈ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ ഏറി വരികയും ചെയ്തപ്പോൾ ഈ റോഡിലുള്ള സഞ്ചാരം വലിയ സാന്ദ്രതയോടുകൂടിയുള്ള ഒരു ഗതാഗതമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത് നമുക്കറിയാം.
ആരംഭിച്ച സമരം നാളെ രാവിലെ വരെ നീണ്ടു നിൽക്കുന്ന ഒരു സമര പരിപാടിയായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമര പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം, KP വിശ്വനാഥന്റെ കാലഘട്ടത്തിൽ ഈ വഴിയുടെ ടാറിംഗ് കഴിച്ചതിന് ശേഷം മാറി വന്ന ഒരു MLA-മാരും ഈ റോഡിന്റെ ടാറിംഗ് പ്രവർത്തനം നടത്തിയിട്ടില്ല എന്നുള്ളത് അവരുടെ കാലഘട്ടങ്ങളിലൊന്നും ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ക്യാബിനറ്റിൽ ഒരു മന്ത്രി ഉണ്ടായ കാലഘട്ടത്തിൽ പോലും ഈ മുപ്ലിയം pudukad റോഡിനെ തിരിഞ്ഞു നോക്കാതെ എന്നും കുഴിയടക്കലും ഓട്ടടക്കലുമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുന്ന.
pudukad പഞ്ചായത്തിലെ pudukad നിയോജകമണ്ഡലത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് pudukad മുപ്ലിയം റോഡ്. pudukad നിന്നും ആരംഭിച്ച് മുപ്ലിയം വഴി kodaly യിൽ എത്തി kodakkara വെള്ളിക്കുളങ്ങര റോഡിൽ ചേരുന്ന ഈ റോഡ് നിങ്ങൾക്കറിയാം. ട്രാഫിക് സംവിധാനം ഇതിലെ നമ്മള് pudukad റെയിൽവേ സ്റ്റേഷൻ ഗേറ്റ് തുറക്കുമ്പോൾ വരി വരിയായി പോകുന്ന വണ്ടികളുടെ പോലെയാണ് രാവിലെയും ഉച്ചതിരിഞ്ഞും ഇതിലെയുള്ള ഗതാഗതം.
തലോരിൽ കോളേജ് ബസും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ആർക്കും പരിക്കില്ല.
വള്ളിവട്ടം യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ 10:15-ഓടെയായിരുന്നു സംഭവം. തൈക്കാട്ടുശ്ശേരി റോഡിൽ നിന്നും അശ്രദ്ധമായി സംസ്ഥാന പാതയിലേക്ക് കടന്ന കാറിൽ ഇടിക്കാതിരിക്കാൻ പെട്ടെന്ന് ബ്രേക്കിട്ട ലോറിയുടെ പിറകിൽ ബസ് വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻവശത്തെ ചില്ലുകൾ തകർന്നു. വാതിലുകൾ കുടുങ്ങിയ നിലയിലായിരുന്നു. ബസ്സിനുള്ളിലെ വിദ്യാർത്ഥികളെ വാതിൽ കുത്തി തുറന്നാണ് പുറത്തെത്തിച്ചത്.
pudukad സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 109-ാം വാർഷികം ആഘോഷിച്ചു.
ചടങ്ങ് കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ പോൾ തേക്കാനത്ത് അധ്യക്ഷനായി. സിനിമാ കോറിയോഗ്രാഫർ അഖിൽ ലാൻഡോ മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥി pudukad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ബാബു എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. സേവന മേഖലയിൽ 25 വർഷം പൂർത്തിയാക്കിയ അധ്യാപകരെയും അനധ്യാപകരെയും ആദരിച്ചു. പ്രശസ്ത സാഹിത്യകാരനും ഈ സ്കൂളിലെ ജേർണലിസം അധ്യാപകനുമായ വി ദിലീപ്, ഗ്വാളിയാറിൽ നടന്ന PRCNൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ANO lieutenant ഫൈന ഫ്രാൻസിസ്, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾ എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി അഭിനന്ദിച്ചു. പ്രിൻസിപ്പൽ ടോബി തോമസ്, പ്രധാനാധ്യാപകൻ എം യൂജിൻ പ്രിൻസ്, ജില്ലാ പഞ്ചായത്ത് അംഗം അമ്പിളി വേണു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിൻഡ സനോജ, pudukad ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ജോളി ചുക്കിരി, pudukad സെന്റ് ആന്റണീസ് ഫെറോന പള്ളി ട്രസ്റ്റി ഡെയ്സൺ മഞ്ഞളി, സെന്റ് സേവിയേഴ്സ് CUPS പ്രധാനാധ്യാപിക sister Vandana, PTA president V U Manoj, vice president T O John, MPTA president Sneha Biju, vice president Ashmi Varghese, HSS staff secretary C B Sreelekha, HS staff secretary Jini Paul, chairman Hrithik Raj, general convener T Murfin, school leader M S Adithyan എന്നിവർ പ്രസംഗിച്ചു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകരായ മോളി വർഗീസ്, എം പി രാജു, പി എ ലിസി എന്നിവരെ ആദരിച്ചു.
एक और बार शुरू कर।
അറിവിന്റെയും കലയുടെയും.
സത്യമേവ സർവേ.
അടുത്തത് റിപ്പോർട്ടും പിന്നീട് അധ്യക്ഷ പ്രസംഗവുമാണ് ഉണ്ടായിരുന്നത്. 10 മണിക്ക് തൃശ്ശൂരിലൊരു മീറ്റിംഗ്, ഇന്നലെ വരെ നിയമസഭയായിരുന്നു. ഇന്നും ഇന്നലെ രാത്രിയാണ് പോകുന്നത്. ഇന്നും നിയമസഭ ഉണ്ടായിരുന്നതാണ്. ഇന്നത്തെ പ്രോഗ്രാം വെട്ടി ചുരുക്കി ഇവിടേക്കും വേറൊരു യോഗത്തിനും വരുന്നതിന് വേണ്ടി ഇന്ന്.
എല്ലാ കലാലയങ്ങളിലും അധ്യയന വർഷത്തിന്റെ അവസാനം സ്കൂൾ വാർഷികം നടത്തുക സ്വാഭാവികമാണ്. സ്കൂളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിരമിക്കൽ അല്ലെങ്കിൽ യാത്രയയപ്പ് ഉണ്ടെങ്കിൽ ആ വാർഷിക ആഘോഷത്തിന് അല്പം മാറ്റുകൂടും എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടെ നമ്മളിന്ന് അല്പം ആഘോഷമായിട്ട് തന്നെ ഈ സെന്റ് ആന്റണീസ് കുടുംബത്തിന്റെ വാർഷിക ആഘോഷം നടത്തുകയാണ്. കാരണം മൂന്ന് പേര് വിരമിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, 1966-ൽ കേന്ദ്ര ഗവൺമെന്റ് രൂപീകരിച്ച ഒരു കോത്താരി കമ്മീഷന്റെ ചെയർമാനായിരുന്ന BS Kothari പറഞ്ഞു വെച്ചൊരു വാചകം ഞാൻ ആദ്യമായിട്ട് ഓർക്കുകയാണ്.
ഈ മേഖലയിൽ അനേകായിരങ്ങൾക്ക് വിദ്യാജ്യോതി പകർന്നു നൽകിയതാണ്. ഹയർ സെക്കൻഡറിയിൽ മാത്രം 15,000-ത്തോളം കുട്ടികളാണ് ഇവിടെ നിന്ന് പഠിച്ചു പോയിട്ടുള്ളത്. അതിലേറെ കുട്ടികൾ ഏറെ മുമ്പ് സ്ഥാപിതമായിട്ടുള്ള ഹൈസ്കൂൾ സെക്ഷനിൽ നിന്നും പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഈ നാടിൻ്റെ ആകെ ഉന്നമനത്തിനായിട്ട് അക്ഷീണം പ്രയത്നിക്കുന്ന ജനങ്ങളിൽ ഭൂരിഭാഗവും ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ്. ഈ വിദ്യാലയത്തിൽ ഈ സമയത്ത് ഇതിൻ്റെ വാർഷികാഘോഷത്തിൽ എനിക്ക് പ്രിയപ്പെട്ട കുട്ടികളോട് ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് റീസൈക്ലിങ്ങിന്റെ കാലഘട്ടത്തിലാണ്.
സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 2025-26 വർഷത്തിലെ വാർഷിക റിപ്പോർട്ട്. സാർവത്രിക വിദ്യാഭ്യാസം എന്ന ചാവറയച്ചന്റെ ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി പുണ്യചരിതനായ വിശുദ്ധ അന്തോണീസിന്റെ പവിത്ര നാമധേയത്തിൽ 1917.
pudukad സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി.
വികാരി ഫാദർ പോൾ തേക്കാനത്ത് കൊടിയേറ്റ് നിർവഹിച്ചു. ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന, തിരുക്കർമ്മങ്ങളും നടത്തി. അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ, ജനറൽ കൺവീനർ ഷാജു മൂലൻ, ട്രസ്റ്റിമാരായ പോൾസൺ കൊടവരക്കാരൻ, KJ Joju, Joshi Ponthokkan, Dayson Manjali തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജസ്റ്റിൻ തേക്കാനത്ത് കാർമ്മികനായി. ജനുവരി 30, 31, ഫെബ്രുവരി 1, 2 തീയതികളിലായാണ് തിരുനാൾ ആഘോഷിക്കുന്നത്.
മൂന്നുമുറി സെന്റ് ജോൺ the Baptist പള്ളിയിലെ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ അമ്പുതിരുനാൾ 26, 27 തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ തോമസ് വെള്ളക്കനാടൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കർമ്മം ചെയ്യുക ഞായറാഴ്ച 25-ാം തീയതി വൈകുന്നേരം 6:30-നാണ്.
26-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6:30-ന് രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി, വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് എന്നിവയുണ്ടാകും.
ഇതിനെ തുടർന്നാണ് പന്തലുകളുടെ ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മങ്ങൾ
ഉത്തേജകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ഷെനിൽ കറമ്പൻ കാർമ്മികനാകും.
പ്രത്യേകിച്ച് തിരുനാൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രാദേശികമായിട്ട് വളരെയധികം പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ വളരെയധികം ആൾക്കാർ വന്ന് കാണുന്ന ഒരു തിരുനാളാണ്.
തിരുനാൾ ദിനമായ ചൊവ്വാഴ്ച രാവിലെ 6:30-ന് ദിവ്യബലി, 10-ന് ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജസ്ലിൻ തെറ്റയിൽ കാർമ്മികനാകും. ഡോക്ടർ ജിനോ ജോണി മാളക്കാരൻ തിരുനാൾ സന്ദേശം നൽകും.
അപ്പോൾ ഈ വർഷം 2026-ലെ ജനുവരി 26, 27 തിരുനാളുകളിലേക്ക് സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ഉച്ചതിരിഞ്ഞ് 2:30-ന് ഇടവകയിലെ വൈദികരുടെ നേതൃത്വത്തിൽ ദിവ്യബലി, തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ആരംഭിച്ച് kodaly, ഇത്തുപാടം എന്നിവിടങ്ങളിലെത്തി 7-ന് പള്ളിയിൽ സമാപിക്കും.
സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്.
തുടർന്ന് വർണ്ണമഴയുണ്ടാകും.
ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആ വിശുദ്ധന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാം.
വാർത്താ സമ്മേളനത്തിൽ സഹവികാരി ഫാദർ ജെയ്സൺ ചൊവ്വല്ലൂർ, കൈക്കാരന്മാരായ ബെന്നി വെള്ളച്ചാലിൽ, തോമസ് വള്ളിയാം തടത്തിൽ, പബ്ലിസിറ്റി കൺവീനർ അമൽ മാത്യു തെക്കൻ എന്നിവർ പങ്കെടുത്തു.
ഏവരെയും, നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരങ്ങളെയും
കർമ്മം ചെയ്യുക ഞായറാഴ്ച 25-ാം തീയതി വൈകുന്നേരം 6:30-നാണ്. ഇതിനെ തുടർന്നാണ് പന്തലുകളുടെ ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മങ്ങൾ നടത്തപ്പെടുന്നത്.
ഉത്തേജകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മൂന്നുമൂല തിരുനാൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രാദേശികമായിട്ട് വളരെയധികം പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ വളരെയധികം ആൾക്കാർ വന്ന് കാണുന്ന ഒരു തിരുനാളാണ്. അപ്പോൾ ഈ വർഷം 2026-ലെ ജനുവരി 26, 27 തിരുനാളുകളിലേക്ക് സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആ വിശുദ്ധന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്കും വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാം. ഏവരെയും, നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്നേ ദിവസം ഈ പ്രസ് ക്ലബിൽ ഈ ഒരു പത്രസമ്മേളനത്തിന് വേണ്ടി ഞങ്ങൾക്ക് അവസരം നൽകിയ ഈ പ്രസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
എല്ലാവരെയും നമ്മുടെ 26, 27 മൂന്നുമുറി അമ്പുതിരുന്നാളിന് എല്ലാവരെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ഏവർക്കും സ്വാഗതം.
ദിവസം ഇന്നത്തെ ഇതുപോലൊരു സന്ദർഭം ഉണ്ടാക്കി തന്ന കൊടകര പ്രസ് ക്ലബിന് നന്ദി പറയാണ്. 26, 27 അമ്പെരുന്നാളിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
Kalloor West Holy Mary Rosary പള്ളിയിൽ പരിശുദ്ധ കൊന്തമാതാവിന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും വിശുദ്ധ അന്തോണിസിന്റെയും സംയുക്ത തിരുനാൾ 24, 25, 26, 27 തീയതികളിൽ ആഘോഷിക്കും.
24-ന് വൈകിട്ട് 5:30-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രസുദേന്തി വാഴ്ച, രൂപം എഴുന്നള്ളിച്ചു വെക്കൽ തിരുക്കർമ്മങ്ങൾ നടക്കും. ഫാദർ പോൾ തേക്കാനത്ത് കാർമ്മികനാകും. ദീപാലങ്കാരത്തിന്റെ switch on Puthukkad SHO A Adam Khan നിർവഹിക്കും. 25-ന് രാവിലെ 5:30-ന് വിശുദ്ധ കുർബാന, രാവിലെ 7-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, യൂണിറ്റുകളിലേക്കുള്ള അമ്പാശീർവാദം, രാത്രി 10-ന് യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണം പള്ളിയിൽ സമാപിക്കും. തിരുനാൾ ദിനമായ 26-ന് രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, രാവിലെ 10-ന് ഫാദർ നിതിൻ താഴത്ത് കാർമ്മികനായ ആഘോഷമായ പാട്ടുകുർബാന എന്നിവ നടക്കും. ഫാദർ ഗ്ലാഡറിൻ വട്ടക്കുഴി സഹകാർമ്മികനാകും. ഫാദർ അലക്സ് മലോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 5-ന് പാലക്കപ്പറമ്പ് കപ്പേളയിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ആന്റോ രായപ്പൻ കാർമ്മികനാകും. തുടർന്ന് കപ്പേളയിൽ നിന്ന് പള്ളിയിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി 7-ന് പ്രദക്ഷിണ സമാപനം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, വർണ്ണമഴയും നടക്കും. 27-ന് രാവിലെ 6:15-ന് ഇടവകയിലെ പരേതർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാന, വൈകിട്ട് 7-ന് ഗാനമേളയും നടക്കും.
തലോർ ഉണ്ണിമിശിഹ നവദൈവാലയത്തിന്റെ ഉദ്ഘാടനവും സുവർണ ജൂബിലി ആരംഭവും ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മവും ഇടവകയുടെ സുവർണ ജൂബിലി ആരംഭവും ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടത്തും. തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് വിശുദ്ധ കുർബാനയർപ്പിക്കും. തുടർന്ന് 6 മണിക്ക് പൊതുസമ്മേളനം മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്യും. റവന്യൂ മന്ത്രി കെ രാജൻ ഇടവകയുടെ സുവർണ ജൂബിലി വർഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. K K Ramachandran MLA മുഖ്യപ്രഭാഷണം നടത്തും. India reserve battalion commandant P Wahid ദേവാലയ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇറക്കുന്ന സോവനീർ പ്രകാശനം നിർവഹിക്കും. പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണത്തിനു വേണ്ടി പ്രയത്നിച്ച നിർമ്മാണ കമ്മിറ്റി കൺവീനർമാരെയും മുൻ കൈക്കാരന്മാരെയും നിർമ്മാണത്തിൽ ഏർപ്പെട്ടവരെയും ചടങ്ങിൽ ആദരിക്കും. ആത്മീയ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തികൾ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പള്ളി വികാരി ഫാദർ ജോഷി വെണ്ണാട്ടുപറമ്പിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ബ്രിൽവിൻ ഒലക്കേങ്കിൽ, കൈക്കാരന്മാരായ സണ്ണി കാഞ്ഞാണി, ബാബുദാസ് തരകൻ, റിഫിൻ കുന്നത്ത്, ലിക്സൺ പെരിഞ്ചേരി എന്നിവർ പങ്കെടുത്തു.
തന്നെ വലിയ ഒരു അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. തലോര് ഉണ്ണിമിശിഹ ദേവാലയം ഒരു 16 വർഷത്തോളമായിട്ട് അത് നിർമ്മിച്ചു പൂർത്തീകരിക്കാനുള്ള വലിയ ആഗ്രഹത്തോടെ സ്വപ്നത്തോടെ ഞങ്ങൾ പരിശ്രമിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ അറിയാം, അതിന് കുറേ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മറികടന്ന് ഞങ്ങൾക്ക് ഒരു ദേവാലയം അവിടെ നിർമ്മിക്കുവാൻ സാധിച്ചു.
ഈ വർഷം 2026 തലൂർ ഇടവകയുടെ സുവർണ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഔദ്യോഗികമായിട്ട് പുതിയ ദേവാലയത്തിന്റെ ഉദ്ഘാടനം ഈ 25-ാം തീയതി ഞായറാഴ്ച വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സുവർണ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അന്ന് 5 മണിക്ക് തൃശ്ശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് വിശുദ്ധ ബലി അർപ്പിക്കുകയും തിരി തെളിയിച്ച് ജൂബിലി വർഷം ആരംഭിക്കുകയും അതിനുശേഷം പൊതുയോഗം നടത്തുകയും ചെയ്യുകയാണ്. അതിൽ തീർച്ചയായിട്ടും അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ദേവാലയത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്നു. ജൂബിലിയുടെ ഉദ്ഘാടനം ശ്രീ കെ രാജൻ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് നടത്തുന്നത്, റവന്യൂ മന്ത്രി. പിന്നെ
അപ്പം അതിൻ്റെ ഭാഗമാകാനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഒപ്പം ഈ ഇടവക ഈ നാടിൻ്റെ അഭിമാനമായി അനുഗ്രഹമായിട്ട് തീരുമെന്ന ഉറപ്പും ഞങ്ങൾക്കുണ്ട്. പ്രത്യേകമായിട്ട് അതിൻ്റെ ഒരു വർഷം നീണ്ടു നിന്ന പ്രവർത്തനങ്ങളുടെ, പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ സമാപനവും അതോടൊപ്പം ജൂബിലി വർഷത്തിന്റെ ആരംഭവുമാണ് ഈ വരുന്ന 25-ാം തീയതി നടത്തുന്നത്.
ഉദ്ഘാടനത്തോടുകൂടി ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഞാൻ ആഗ്രഹിച്ച് ഒരുപാട് കാലം അതിന് വേണ്ടി പൊരുതി കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നേ ദിവസത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ദിവസത്തിലേക്ക് എല്ലാവരും.
ഈ പെരുന്നാളായാലും എല്ലാ കാര്യങ്ങളും തലൂർ ഇടവകയുടെ ആദ്യമായുള്ളൊരു പള്ളി നിർമ്മിച്ച് അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് അതിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിച്ച് പെരുന്നാൾ നല്ല വളരെ ആഘോഷപൂർവ്വം ഞങ്ങൾ നടത്തി. ഞങ്ങൾ സന്തോഷമുണ്ട്. നിങ്ങളേവരെയും ഞങ്ങൾ ഇതിൻ്റെ എല്ലാ കർമ്മങ്ങളിലേക്കും.
kodakkara പുത്തൂക്കാവ് ദേവീക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും.
കാവിൽ ദേശക്കാരുടെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ താലപ്പൊലി ആഘോഷം. വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് ആനച്ചമയ പ്രദർശനം, വിവിധ കലാപരിപാടികൾ, ശനിയാഴ്ച പുലർച്ചെ ക്ഷേത്ര ചടങ്ങുകൾ, രാവിലെ 7:30-ന് ശ്രീഭൂതബലി, പുറത്തേക്കെഴുന്നള്ളിപ്പ്, പഞ്ചാരിമേളം, ഉച്ചകഴിഞ്ഞ് 2:30-ന് കാഴ്ച ശീവേലി, പഞ്ചവാദ്യം, പാണ്ഡ്യമേളം, രാത്രി 6:30-ന് ദീപാരാധന, 7:30 മുതൽ വിവിധ സമുദായങ്ങളുടെ താലിവരവ്, രാത്രി 8:10-ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, 9-ന് തിരുവനന്തപുരം കലാക്ഷേത്രയുടെ ശ്രീകൃഷ്ണ ഭാരതം ബാലെ, തുടർന്ന് പുലയ സമുദായക്കാരുടെ കാളക്കളി വരവ്, 12-ന് സാംബവ സമുദായക്കാരുടെ ദാരികൻ കാളി നൃത്തം വരവ്, 12:15-ന് കൊടകര തട്ടാന്മാരുടെ താലിവരവ്, 12:30-ന് വിളക്കിനെഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, പുലർച്ചെ 1-ന് ആശാരി സമുദായത്തിന്റെ തട്ടിന്മേൽ കളി, 3:30-ന് മേളം, രാവിലെ 6-ന് പാരമ്പര്യ അനുഷ്ഠാന കലാരൂപങ്ങളുടെ വരവ് എന്നിവ ഉണ്ടാകും.
മേളത്തിന് ഡോക്ടർ തിരുവല്ല രാധാകൃഷ്ണനും പഞ്ചവാദ്യത്തിന് കല്ലുവഴി ബാബുവും നേതൃത്വം നൽകും. എഴുന്നള്ളിപ്പിൽ 5 ആനകൾ അണിനിരക്കും. പല്ലാട്ട് ബ്രഹ്മദത്തൻ തിടമ്പേറ്റും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രിമാരായ അഴകത്ത് ത്രിവിക്രമൻ നമ്പൂതിരി, ഹരീഷ് നമ്പൂതിരി, മേൽശാന്തി ഹരികൃഷ്ണൻ എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികരാകും.
5 വർഷത്തെ കാത്തിരിപ്പിനു ശേഷം പുനരാരംഭിച്ച വൈകിട്ടത്തെ ഗുരുവായൂർ തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ തീവണ്ടിക്ക് പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനിൽ യാത്രികരും നാട്ടുകാരും ചേർന്ന് ഉജ്ജ്വല സ്വീകരണം നൽകി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തു നിന്നും ഓൺലൈനായി പച്ചക്കൊടി വീശിയ തീവണ്ടിയെ തൃശൂർ സ്റ്റേഷനിൽ നിന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും കോർപ്പറേഷൻ കൗൺസിലർ വിൻഷി അരുൺകുമാറും ചേർന്നാണ് യാത്രയാക്കിയത്. ഗുരുവായൂരിലേക്കുള്ള ആദ്യ യാത്രയിൽ പൂങ്കുന്നത്തെത്തിയ തീവണ്ടിയെ മേളത്തിന്റെയും പുഷ്പവൃഷ്ടിയുടെയും അകമ്പടിയോടെയാണ് തൃശൂർ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിരുവമ്പാടി ദേവസ്വം, ബ്രാഹ്മണ സഭ, തിരുവമ്പാടി നായർ സമാജം, സമന്വയം സാംസ്കാരിക സമിതി എന്നീ പ്രസ്ഥാനങ്ങൾ ചേർന്ന് സ്വീകരിച്ചത്. മുൻ മേയർ കെ രാധാകൃഷ്ണൻ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധി എം ഗിരീശൻ എന്നിവർ ലോക്കോ പൈലറ്റിനെയും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിനെയും ഹാരമണിയിച്ച് സ്വീകരിച്ചു. മധുര പലഹാര വിതരണവും ഉണ്ടായിരുന്നു.
വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ച തൃശൂർ ഗുരുവായൂർ പാസഞ്ചർ ട്രെയിൻ pudukad മേഖലയിലെ ഗുരുവായൂർ തീർത്ഥാടകർക്കും രാത്രിയിൽ തങ്ങി രാവിലെ ദർശനത്തിനു ശേഷം മടങ്ങുന്ന തീർത്ഥാടകർക്കും പ്രയോജനപ്പെടുത്താമെന്ന് pudukad ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ അറിയിച്ചു.
രാത്രി 7:06-ന് pudukad നിന്നുള്ള ഷൊർണൂർ മെമു ട്രെയിനിൽ കയറിയാൽ തൃശൂരിൽ നിന്നോ പൂങ്കുന്നത്ത് നിന്നോ 8:10-ന് തൃശൂരിൽ നിന്നും പുറപ്പെടുന്ന ഗുരുവായൂർ ട്രെയിനിൽ കയറി രാത്രി 8:45-ന് ഗുരുവായൂരിൽ എത്താം. ഈ ട്രെയിനിന് pudukad ഗുരുവായൂർ 10 രൂപ ടിക്കറ്റ് എടുത്താൽ മതിയാകും. പിറ്റേ ദിവസം രാവിലെ 5:50-ന് ഗുരുവായൂർ മധുര എക്സ്പ്രസ്, 6:50-നുള്ള എറണാകുളം പാസഞ്ചർ ട്രെയിൻ എന്നിവ മടക്കയാത്രയ്ക്കും തീർത്ഥാടകർക്ക് ഉപയോഗിക്കാം.
വിദ്യാർത്ഥികളുടെ പഠനഭാരം കുറയ്ക്കുകയും സൃഷ്ടിപരമായ കഴിവുകൾ വളർത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി തളൂർ ജീസസ് അക്കാദമി സ്കൂളിൽ ബാഗ്ലെസ് ഡേ സംഘടിപ്പിച്ചു.
കുട്ടികളിലെ മാനസിക സമ്മർദ്ദങ്ങൾ മാറ്റി മാനസിക ഉല്ലാസത്തിന് പ്രാധാന്യം നൽകുന്നതിന്റെ ഭാഗമായി സ്കൂളിലെ വിവിധ വേദികളിലായി ക്വിസ്, ചിത്രരചന, clay modelling, colouring, chess, vegetable carving, സംഗീത നൃത്ത പരിപാടികൾ, പെയിന്റിംഗ്, ആരോഗ്യത്തിന് പ്രാധാന്യം നൽകി പഴം പച്ചക്കറി കൊണ്ടുള്ള വിഭവങ്ങളുടെ നിർമ്മാണം എന്നിവ നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ നിഷ ഡൊമിനിക് കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകി. അധ്യാപകരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി വിദ്യാർത്ഥികൾക്ക് പുതുമയാർന്ന അനുഭവമായി.
Can you please give me feedback about the day?
I think today is really a great day for us and we are grateful for it because we get this like once a month.
So today you like it. So do you think any
So hello everyone, looks like you're really enjoying your Bankers Day. Ma'am, would you like to give us a review based on this Bankers Day?
It was a nice day and every student like this day. Do you like this day?
Yeah!
Do you prefer for the next month this day?
Mupliyam government higher secondary സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ SSLC വിദ്യാർത്ഥികൾക്കു വേണ്ടി career guidance and motivation class നടത്തി. PL Jomy class നയിച്ചു. സംഘടനാ ചെയർമാൻ KN Jayaprakash, അധ്യാപകരായ EV Jaya, MM Mumtaz, PN സന്ധ്യ എന്നിവർ നേതൃത്വം നൽകി.
പറഞ്ഞു തരാൻ വന്ന ലൂബി സാറിനും ലൂബി സാറിനെ സ്കൂളിൽ കൊണ്ടുവന്ന ജയപ്രകാശ്.
വൈ വൈയിൽ മൊബൈലുണ്ടോ? എ ഉണ്ടോ? ഇ ഉണ്ടോ? ഐ ഉണ്ടോ? ഒ ഉണ്ടോ? യു ഉണ്ടോ?
ക്ഷീരവികസന വകുപ്പ് ഏർപ്പെടുത്തിയ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ദീപിക സീനിയർ സബ് എഡിറ്റർ സെബി മാളിയേക്കലിന് സമ്മാനിച്ചു.
കൊല്ലം ആശ്രാമം മൈതാനിയിൽ നടന്ന സംസ്ഥാന ക്ഷീരസംഗമമായ പടവ് 2026-ന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ചാണ് പുരസ്കാരം നൽകിയത്. 25,000 രൂപയും പ്രശസ്തി പത്രവും മെമന്റോയും മുഖ്യമന്ത്രി സമ്മാനിക്കുകയും പൊന്നാട അണിയിക്കുകയും ചെയ്തു. ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. N K Premachandran MP, M Mukesh MLA, Kollam mayor M K Hafeez, Kollam ജില്ലാ പഞ്ചായത്ത് president doctor R Lathadevi, Milma chairman K S മണി, ആസിഫ് കെ യൂസഫ് IAS, veterinary സർവകലാശാല vice chancellor doctor K S Anil, Kerala feeds chairman K Sreekumar, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചാലക്കുടി വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കേരള സാഹിത്യ അക്കാദമി 200 പുസ്തകങ്ങൾ നൽകി.
ലൈബ്രറിയൻ മനീഷ പാങ്ങിൽ ചാലക്കുടി എക്സൈസ് വിമുക്തി കോഓർഡിനേറ്റർ കെ കെ രാജുവിന് പുസ്തകം കൈമാറി. ജെയ്സൺ വി ജോസ്, മുഹമ്മദ് ഷാൻ എന്നിവർ സന്നിഹിതരായിരുന്നു. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെയും സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെയും സംയുക്ത സംരംഭമായ ചാലക്കുടി വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ ലഹരി ആസക്തി ബാധിച്ച രോഗികളുടെ തുടർച്ചയായി 21 ദിവസത്തെ ചികിത്സാ വേളയിൽ ഇവരുടെ മാനസിക ഉല്ലാസത്തിനും ഇവരിൽ വായനാശീലം വളർത്തുന്നതിനും വേണ്ടിയാണ് ലൈബ്രറി സജ്ജീകരിച്ചത്.
കാലാവസ്ഥ.
കൂടിയ ചൂട് 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 21 ഡിഗ്രി സെൽഷ്യസ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ജില്ലാ കാര്യാലയത്തിലേക്ക് 3 വർഷത്തെ പരിശീലനത്തിനായി കൊമേഴ്ഷ്യൽ അപ്രന്റീസിനെ നിയമിക്കാനായി വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് യോഗ്യത. കൂടാതെ DCA, PGDCA, word processing ഇവയിലേതെങ്കിലും ഒന്നിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കോഴ്സിൽ ഡിപ്ലോമയും കഴിഞ്ഞിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജില്ലാ ഓഫീസിൽ ജനുവരി 28-ന് രാവിലെ 10:30-ക്ക് എത്തിച്ചേരുക. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9446978751. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,405 രൂപ, പവന് 1,15,240 രൂപ. വെണ്ടൂർ ചെറുവത്തൂർ കല്ലൂക്കാരൻ സണ്ണി അന്തരിച്ചു. 78 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. ആനിയാണ് ഭാര്യ. ജോജു, ജിജി, ജോബി എന്നിവർ മക്കളും സിമി, വിൽസൺ, സിനി എന്നിവർ മരുമക്കളുമാണ്. നന്ദിക്കര മുല്ലക്കപ്പറമ്പിൽ രാമു ഭാര്യ തങ്കമണി അന്തരിച്ചു. 73 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. മക്കൾ ആശ, അനീഷ് എന്നിവരാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. pudukad മുപ്ലിയം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ രാപ്പകൽ സമരം. തലോരിൽ കോളേജ് ബസും ലോറിയും കൂട്ടിയിടിച്ച അപകടം. വള്ളിവട്ടം യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. Puthukkad saint Antony's higher secondary സ്കൂളിന്റെ 109-ാം വാർഷികം ആഘോഷിച്ചു. മൂന്നുമുറി സെന്റ് ജോൺ the Baptist പള്ളിയിലെ അമ്പുതിരുനാൾ 26, 27 തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ തോമസ് വിളക്കനാടൻ അറിയിച്ചു. pudukad സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.